പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് ലോകം നിങ്ങളെ ദ്വേഷിക്കുമ്പോൾ അല്ലെ ലിയ ലോകം നിങ്ങൾക്കെതിരെ തിരിയുമ്പോൾ അല്ലെ ലിയ യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന ഒരു ചെറിയ ചിന്ത അച്ഛൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളൊത്തിരി നല്ല കാര്യങ്ങൾ ക്രിസ്തുവിൻ്റെ അനുസരിച്ച് നല്ല കാര്യങ്ങൾ പോ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈശോയുടെ ഭജനമനുസരിച്ച് വിശുദ്ധയിൽ ജപിക്കുമ്പോൾ ഒരു പക്ഷേ മറ്റുള്ളവർ എന്നെപ്പറ്റി പറഞ്ഞാൽ കന്ത അവനൊരു പൊട്ടനാണ് അവനൊരു മന്ദബുദ്ധിയാണ് അല്ലേലുയ്യ ലോകം നിങ്ങളെ വേഷിക്കാം മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ പറയാം അപ്പോൾ ഒരിക്കലും നമ്മൾ നിരാശരാകരുത് അല്ലേലുയ്യ യേശുവേ നന്ദി കാരണം ലോകം ലോകത്തിൻ്റെതായ ചിന്തകൾ ലൗകിക ചിന്തകൾ സുഖത്തിന് പുറകെയുള്ള പോക്ക് ദൈവത്തിൻ്റെ വചനത്തെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല അല്ലേലിയ ദൈവവചനത്തിന് അവർ പ്രാധാന്യം കൊടുക്കുന്നില്ല നീ വചനത്തിന് പ്രാധാന്യം കൊടുത്ത് ദൈവഹിതമനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമ്പോൾ ഊദാശകൾ സ്വീകരിക്കുമ്പോൾ ഒരുപക്ഷെ ലോകം എന്നെപ്പറ്റി പറഞ്ഞേക്കാം നീ ഒരു പോഷനാണ് നീ ഒരു മണ്ടനാണ് നീ ചുമ്മാ ദൈവത്തിൽ വിശ്വസിക്കുകയാണ് അവനെന്ത് സംഭവിച്ചു നോക്കിക്കേ ജീവിതത്തിൽ നമ്മുടെയൊക്കെ ജീവ നമ്മളങ്ങനെ ദൈവഹിതപ്രകാരം മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഭജന മനസ്സിൽ പോകുമ്പോൾ ചിലപ്പോൾ ചില പ്രതിസന്ധികൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മറ്റുള്ളവർ പറയാം ദൈ അവൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധി കടന്നു വന്നിട്ട് അവൻ വിശ്വസിച്ചിട്ട് എന്താണ് കാര്യം അല്ലേലിയ പ്രിയപ്പെട്ടത് ലോകത്തിന് ചിന്തയാണ് ലോകം നീ ക്രിസ്ത്യൻ്റെ വഴിയെ ചരിക്കുമ്പോൾ നിനക്കെതിരെ പിറവറക്കാം നിന്നെ ദ്വേഷിക്കാം നിന്നെ വെറുക്കാം അല്ലേ ലയ്യ പ്രിയപ്പെട്ട മകനെ മകളെ നീ ഒരിക്കലും തളരരുത് നീ ഒരിക്കലും വേദനയോടെ പോകരുത് കാരണം ലോകം ഇങ്ങനെ പറയുമ്പോൾ ശിവ ദൈവമേ എനിക്ക് തെറ്റുപറ്റിയല്ലോ എന്ന് ചിന്തിക്കരുത് അല്ലേ ലയ്യ കാരണം ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നവൻ ദ്വേഷിക്കപ്പെടും അതാണ് വചനം നമ്മളോട് പറയുക അല്ലേ ലയ്യ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവെ ആരാധന യോഹനാട് സവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ടാം തിരുവചനം നമ്മളോട് പറയുകയാണ് യോഹന്നാൽ പതിനഞ്ചിൻ്റെ പതിനെട്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ ഹല്ലേലിയ വചനം പറയുന്നു ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുണ്ടെങ്കിൽ മനസ്സായിക്കൊള്ളുക അതിനു മുമ്പേ അതെന്നെ ദ്വേഷിച്ചിരിക്കുന്നു ഹല്ലേലയ്യ ഇപ്പെട്ടവരെ യേശു സത്യമാണ് യേശു നീതിയാണ് ആ സത്യത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയും നീ പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിൽ ഭജനം മനസ്സിൽ നീ മുന്നോട്ട് പോകുമ്പോൾ ലോകം നിന്നെ ദ്വേഷിക്കുക അപ്പോൾ തമ്പരാൻ പറയുകയാണ് അത് അതിന് മുമ്പേ എന്നെ ദ്വേഷിച്ചിരിക്കുന്നത് അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട ഞാൻ നിൻ്റെ കൂടെയുണ്ട് അല്ലേ ലീയ പ്രീപ്പെട്ട മകനെ ലോകം ദേഷ്യം മനസ്സിലാക്കുക തമ്പരാനെ സത്യത്തിന് വേണ്ടി നിൽക്കുന്നവരുടെ ലോകം ഭജനമനുസരിച്ച് ജീവിക്കുന്നവരെ ലോകം വേഷിക്കും കാരണം അവർക്ക് സത്യത്തിൻ്റെ പേടിയാണ് പ്രകാശത്തെ പേടിയാണ് കാരണം അവർ അന്ധകാരത്തിൽ നിറഞ്ഞ് വസിക്കുന്ന മനുഷ്യരാണ് ക്രിസ്തു പ്രകാശമാണ് ഈ ഒരു ബോധ്യം നിലക്കും എനിക്കുണ്ടാകണം അതുകൊണ്ട് ഒരിക്കലും ഭയപ്പെടരുത് ലോകം ദക്ഷിക്കുമ്പോൾ മനസ്സിലാക്കുക ക്രിസ്തുവിൻ്റെ കൂടെയുണ്ട് ക്രിസ്തു എനിക്ക് സംരക്ഷണം നൽകും ക്രിസ്തു തന്നെ നയിച്ചുകൊണ്ടേയിരിക്കും അതിൻ്റെ പ്രതിഫലം ക്രിസ്തു എനിക്ക് നൽകും ഈ ഒരു ബോധ്യം പ്രിയപ്പെട്ട മക്കളെ നമുക്കുണ്ടാകണം അല്ലേ ലിയ യേശുബെ നന്ദിയത് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ അഭിമാനിക്കുക ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിൽ അഭിമാനിക്കുക ക്രിസ്തുവിനെ പ്രതി കടന്നു വരുന്ന ക്ലേശങ്ങളെ പ്രതി പൗലോ പോലെ അഭിമാനമുള്ളവരാകുക അല്ലേ ലയ്യ നിനക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹം വലുതായിരിക്കും ഈ ഒരു ബോധ്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായി ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മൾ എല്ലാവരും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ